മലയാള ഭാഷ അറിയാവുന്നവരും കർണാടകയിൽ ബി എസ് സി നേഴ്സിംഗിന് പോകാൻ താല്പര്യപ്പെടുന്നവരായിട്ടുള്ളവർ മാത്രം ഇത് കാണുക. ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, ഈസ്റ്റ് പോയിന്റ് മെഡിക്കൽ കോളേജിൽ കീഴിലുള്ള B S C nursing course നല്ലതാണോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ ഈസ്റ്റ് പോയിന്റ് കോളേജ് ഓഫ് നേഴ്സിംഗിനെ പറ്റി നേരത്തെ ഈ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കമന്റ് ബോക്സിൽ ആദ്യത്തെ കമന്റായിട്ട് പിൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ആ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ വായിച്ച് നോക്കിയാൽ ആ ഒരു ജീവനുള്ള ഒരു മനുഷ്യൻ, അരിയാഹാരം കഴിക്കുന്ന കേരള സമൂഹത്തിലെ വ്യക്തികൾ ആരും ആ സ്ഥാപനത്തിൽ പോകത്തില്ല. അത് ഞാൻ അന്നും പറഞ്ഞു, ഒരു ആ ഒരു ക്യാമ്പസിൽ ഒന്നോ രണ്ടോ കോളേജാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പേരിലാണ് നിങ്ങളെല്ലാവരും പറ്റിക്കപ്പെടുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഇനിയും ഈസ്റ്റ് പോയിന്റ് കോളേജ് ഓഫ് നേഴ്സിനെ കുറിച്ച് എന്നോട് ചോദിക്കരുത്. എടുക്കുന്നവർ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം ഉത്തരവാദിത്തത്തിലും പോയി എടുക്കുക. ഇത് എടുത്ത് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞ് പരാതി എഴുതാൻ മാത്രം എന്റെ അടുത്ത് വരരുത്. ദയവായിട്ട് ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റൊക്കെ പറഞ്ഞോ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.